കല്യാണത്തിൻ്റെ ദിവസങ്ങളൊക്കെ ഇങ്ങനെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ബന്ധുക്കളും അയൽവാസികളൊക്കെ വരുമ്പോൾ വീട്ടിലുള്ള ആളുകൾ തന്നെ ചേർന്ന് ഭക്ഷണം ഉണ്ടാക്കുന്ന ആ ഒരു വൈബ്, അതാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇതവിടെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ ചിക്കൻ കുറുമയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ നെയ്ച്ചോറുണ്ട്, പിന്നെ ബീഫ് റോസ്റ്റുണ്ട്.
ആരംഭം തുളുമ്പും ചെങ്കാതിർ മുഖം മാറും കണ്ട് നേരം പോക്കറിയാതെ ഞാനേ ഇന്ന് ആനന്ദിച്ചാശിക്കുന്ന മലർ വിരിഞ്ഞതിലൂറും.
അപ്പോൾ നെയ്ച്ചോറ് ഇതവിടെ റെഡിയായി കഴിഞ്ഞു. ഒപ്പം തന്നെ ചിക്കൻ കുറുമയും റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉടനെ ഇതാ ബീഫിൻ്റെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മസാല ഒക്കെ ഇട്ട് കൈകൊണ്ട് കുഴച്ച് നാടൻ സ്റ്റൈലിലുള്ള പ്രിപ്പറേഷനാണ്.
ആനന്ദിച്ചാശിക്കുന്ന മലർ വിരിഞ്ഞതിലൂറും തേനൊന്ന് കുടിച്ചിടുവാനേ.
ഇതൊരു സ്പെഷ്യൽ സാധനമാണ്, പപ്പടം റോസ്റ്റ്. പപ്പടം ചെറുതായി കട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുത്ത് അതിലേക്ക് മസാല ഒക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കിടിലൻ ടേസ്റ്റ് ആയിരിക്കും. ഇതൊപ്പം തന്നെ ഇവിടെ മൊഹബത്തിൻ്റെ സർബത്തും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
തിരിഞ്ഞ് കണ്ണാളെ പല്ല് മുത്തുനിരത്തതിനൊത്തൊരു
ഇങ്ങനെ വീട്ടിലെല്ലാവരും കൂടി ജോയിൻ ചെയ്ത് കമ്പൈനായിട്ടൊരു ഫുഡ് ഉണ്ടാക്കുന്നത് വളരെ രസകരമായിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ നിങ്ങളുടെയും ഇതുപോലത്തെ അനുഭവങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.
മുഹബത്തിന്റെ സത്തേ.